Hello, it is me Unais Maliyakkal. അപ്പോൾ ഇന്ന് നമ്മളുടെ വർക്ക് വരുന്നത് പാലക്കാടാണ്. പാലക്കാട് പോകുന്ന വഴി CHERPULASSERY ത്രൂവാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ CHERPULASSERY ഒരു 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കൊരു നല്ലൊരു FOOD SPOT ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല അടിപൊളി മന്തിയും സുറുബിയാനും ബിരിയാണിയും എല്ലാം കിട്ടുന്ന ഷോപ്പാണ്. രുചി റെസ്റ്റോറൻറ്റ് എന്നാണ് അതിൻ്റെ പേര് വരുന്നത് കേട്ടോ, രുചിയോരം റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മൾ കാണുന്ന ഒരു പഴയ ആംബിയൻസാണ് ഇതിൻ്റെ ഇവിടെ കാര്യങ്ങളൊക്കെ വരുന്നത്. ചിക്കൻ ദം ബിരിയാണി, കുഴിമന്തി, സുർബിയാനി, ചിക്കൻ പൊള്ളിച്ചത്, അൽഫാം, ബ്രോസ്റ്റ്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും. ഇതിൽ ഹൈലൈറ്റ് ഇതൊന്നുമല്ല കേട്ടോ, ഹൈലൈറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. FOOD കഴിക്കാൻ അങ്ങനെ സെറ്റപ്പ് ഓരോരുത്തരിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അമിത് ജി നമ്മളെല്ലാ വീഡിയോയിലും ഒരുവിധം വീഡിയോയിലൊക്കെ കൂടെ ഉണ്ടാകുന്ന ഒരാളാണ്. കാരണം റൈസ് എത്തി, റൈസിനെ ഒറ്റയ്ക്ക് നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ ഓൾറെഡി റൈസ് മാത്രം സ്റ്റാർട്ട് ചെയ്തു, കാരണം അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മയണൈസും സോസും കൂടി കൂട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ചിക്കൻ പൊള്ളിച്ചും ബീഫ് പൊള്ളിച്ചൊക്കെ ഉണ്ട്. ഈ ബീഫ് പൊള്ളിച്ചത് അതൊരു വേറെ ലെവൽ തന്നെ, അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിങ്ങനെ എടുത്തിട്ട് കയ്യിലിങ്ങനെ നുരണ്ടുമുണ്ടല്ലോ, അതിൻ്റെ ഒരു ആ കണ്ട അത്രയും സോഫ്റ്റ്, അത്രയും വെന്തിട്ട് സോഫ്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് ബീഫ് നമുക്ക് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത്രയും സോഫ്റ്റായിട്ട് വരുന്ന ഇതിങ്ങനെ എടുത്തിട്ട് കഴിക്കുമ്പോൾ നൂല് പോലെ ഇങ്ങനെ വരും. ഇതും ആ മയണൈസും ആ റൈസും കൂടി കൂട്ടിയിട്ടുള്ളൊരു അടിയുണ്ടല്ലോ, ആ വേറെ ലെവലാണ്. FOOD അടിച്ചടിച്ച് UNLIMITED റൈസാണ്. ഇത് അടിച്ചിട്ട് അവസാനം എന്താ ചെയ്ത് നാലാളൊരു ഇരുത്തണ്ട് ഇരുന്നിട്ടുണ്ട്, എണീക്കാൻ വയ്യാതെ ഇനി എന്ത് ചെയ്യും എന്നുള്ള രൂപത്തിൽ. എന്തായാലും ഇതിലൂടെ പോകുന്നൊരു മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്, അടിപൊളി. അപ്പോൾ thank you, thank you all.